ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല രവിയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീല ആണെങ്കിലോ ഈ ഫോട്ടോയുടെ പിറകിൽ കളിച്ചത് ആരെന്നുള്ള സത്യം അറിയാതെയാണ് കേട്ടോ സുശീല വരുന്നത്. അതാരും അറിഞ്ഞിട്ടില്ല എന്നൊരു തോന്നലാണ് കേട്ടോ. അങ്ങനെ സുശീല ആണെങ്കിലോ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി അവിടെ വന്നിട്ട് രവിയോട് പറയാണ്, നീ എന്തായാലും എന്റെ മകൻ ഇവിടെ വന്നല്ലോ, നിന്റെ ഓരോ കാര്യങ്ങൾ അറിഞ്ഞ് അവന് പൊട്ടിത്തെറിച്ച് ഇങ്ങോട്ട് വന്നല്ലോ എന്ന് പറയുമ്പോൾ ആ ഫോട്ടോയുടെ പിറകിൽ കളിച്ചത് നിങ്ങളാണെന്ന് എനിക്ക് മനസ്സിലായി, എന്റെ ഭാര്യ ഹർഷക്കും അയച്ചു കൊടുത്തത് നിങ്ങളാണെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയണം കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള നിങ്ങളുടെ കുതന്ത്രങ്ങളും തന്ത്രങ്ങളൊന്നും നിങ്ങളുടെ മകനിൽ നടക്കില്ല. അവന് ജീവന് തുല്യം അനുപമയെ ഇഷ്ടമാണ്. അത് നീയാണോ പറയുന്നത്? എന്നിട്ട് അവനിവിടെ വന്നത്, ആ അത് തന്നെ, അവൻ എന്റെ നേർക്ക് പൊട്ടിത്തെറിക്കാൻ വന്നത്. അവന്റെ ഭാര്യയെ ഒരു നോട്ടം കൊണ്ട് പോലും ഒരാൾ നോക്കുന്നത് ഇന്ദ്രന് ഇഷ്ടമല്ല. അത് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലാതെ പോയി. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുഴി തോണ്ടുകയാണ് ചെയ്തത്. അല്ലാതെ കണ്ട് നിങ്ങൾ ഒരിക്കലും അതിൽ വിജയിച്ചു എന്നല്ല നിങ്ങൾ കരുതുന്നത്. ഇവിടെ ഇപ്പോൾ ഹർഷയുടെ മനസ്സിലും തീപ്പൊരി ഇട്ട് കൊടുത്തു, അതുപോലെ ഇന്ദ്രന്റെ മനസ്സിലും തീപ്പൊരി ഇടുമ്പോൾ ഇന്ദ്രൻ ഒരിക്കലും അവന്റെ ഭാര്യയെ ഒരാൾക്കും വിട്ടുകൊടുക്കില്ല. എന്നാൽ എന്റെ ഭാര്യ ഹർഷയ്ക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എനിക്കിനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇവർ പറയുന്ന വാക്കുകൾ കേട്ട് ഇവൾ വീണ്ടും പഴയ രവിയായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ ഇവളുടെ കഷ്ടകാലം കുറിച്ചു എന്ന് പറയേണ്ടി വരുമെന്ന് പറയാനിട്ടോ. ഇതേ സമയം ഹർഷയെ ഇവൻ പറയുന്നത്, അപ്പോൾ ഉടൻ തന്നെ ഹർഷ സുശീലയോട് പറയണേ, ആൻറ്റി ഇനിയൊന്നും സംസാരിക്കണ്ട എന്ന് പറയണേ കേട്ടോ. പിന്നീട് സുശീല അവിടെ നിന്ന് വേഗം പോവാണ്. ഹർഷ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞപ്പോൾ തനിക്ക് ശരിക്കും അവിടെ ഒരു വീഴ്ച സംഭവിച്ചതുപോലെ ഇങ്ങനെ തോന്നുകയാണ് കേട്ടോ. താൻ ചെയ്ത വിഡ്ഢിത്തരായി, ഒന്നെങ്കിൽ ഹർഷയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന രവിയിൽ. ഇവനിപ്പോൾ ഇത്ര പൊട്ടിത്തെറിച്ച് ഇവിടെ വന്ന ആ ഫോട്ടോയുടെ കാര്യം എന്തിനാ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും സെൽഫി സുകുമാരിയെ കാണാം. ഇനിയിപ്പോൾ രഘു എങ്കിൽ രഘു, രവി എങ്കിൽ രവി, ആരവിടെ കയറിയാലും ചാരൻ കയറിയെന്ന് പറഞ്ഞിട്ട് അവൾക്ക് അടിയും തൊഴിയൊക്കെ അങ്ങ് കൊടുക്കുമ്പോൾ അവൾ അതോടുകൂടി നേരായിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഈ വാക്കുകൾ തന്നെ തന്നെ ഇനിയിപ്പോൾ അത് നടക്കണമല്ലോ, നടത്തണം, അതെന്തായാലും നടത്തിയേ മതിയാവുള്ളൂ എന്നുള്ള ആ രീതിയിലാണ് കേട്ടോ ഇങ്ങനെ ഈ പറയുന്ന സുശീല പോകുന്നത്. പിന്നീട് ഇങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. സത്യം പറഞ്ഞ വാക്കിൽ എന്തോ ഒരു അർത്ഥമുണ്ട്. അതൊക്കെ ഇങ്ങനെ ചിന്തിച്ചും കൊണ്ട് ഇരിക്കുമ്പോഴാണ് കേട്ടോ സുശീല എന്തായാലും രവിയുടെ കാര്യം, രഘുവിന്റെ കാര്യം പറഞ്ഞ് അവന്റെ അരികിലോട്ട് പോവാം. രഘു ഇപ്പോൾ അവനെ ഈ ഒരു ഫംഗ്ഷൻ വിളിച്ചിട്ടില്ലല്ലോ, അതങ്ങ് തുടക്കം ഇടാന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ചെല്ലുന്നത്. അങ്ങനെ ഇന്ദ്രന്റെ അരികിലോട്ട് ചെല്ലുകയാണ്. എന്നാൽ ഇന്ദ്രനാണെങ്കിലും ഒട്ടും മോശമാവുന്നില്ല. ഇന്ദ്രൻ പൊട്ടിത്തെറിക്കുകയാണ് സുശീലയുടെ നേർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, എടാ നീ ഇത്ര നാണമില്ലാത്തവനാവരുത്, നിന്റെ ഭാര്യ വീട്ടുകാരോടുള്ള ഈ സ്നേഹം നിന്നെ നാശത്തിലോട്ടാണ് കുഴി തോണ്ടുന്നത്, നീ മനസ്സിലാക്കണേ. നിന്റെ ഭാര്യ വീട്ടുകാർക്ക് നിന്നോട് യാതൊരുവിധ സ്നേഹവുമില്ല. അതല്ലടാ ആ രഘുവിന്റെ ഉദ്ഘാടനത്തിന് ഒന്ന് വിളിച്ച് പറയാനുള്ള മര്യാദയെങ്കിലും അവർ നടത്തിയില്ലല്ലോ. ഒന്ന് വിളിച്ച് പറയാ, ഉദ്ഘാടനത്തിന് നിന്നെ ക്ഷണിക്കണമെന്നല്ല, അനന്തമാഷാത്രേ ആ ഉദ്ഘാടനത്തെ തിരികൊളുത്തുന്നത്. എങ്കിലും ആയിക്കോട്ടെ, നിന്നോടൊന്ന് പറയണ്ടേ ഇങ്ങനെ ഒരു കട തുടങ്ങുന്നുണ്ടെന്ന്. അത് കേൾക്കുന്ന ഇങ്ങനെ ഇന്ദ്രന് മനസ്സിലിങ്ങനെ ഒരു തോന്നൽ തോന്നി തുടങ്ങുകയാണ്, ഈശ്വരാ ഇതൊരു ആപത്ത് തന്നെയാണല്ലോ എന്നിങ്ങനെ തോന്നി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇതേ സമയം എന്തായാലും വിളിച്ച് പറയാനുള്ള ആ ഒരു മനസ്സ് കാണിച്ചില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ രഘുവിന്റെ ഫോൺ വരുന്നത്. പിന്നീട് സന്തോഷവാനായി ഇന്ദ്രൻ അത് എടുക്കുകയാണ്. അപ്പോൾ തന്നെ രഘു പറയാണ്, ഇന്ദ്ര തിരക്കിലായതുകൊണ്ട് വിളിക്കാൻ കുറച്ച് ലേറ്റായി, എങ്കിലും കൂടി ഉദ്ഘാടനത്തിന് ആരെയും ക്ഷണിക്കുന്നില്ല, പക്ഷെ ഞാനൊരു വാക്ക് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണ് കട്ടാക്കാണ് കേട്ടോ. ഇതേ സമയം സുശീല, എടാ നീ അവനോട് എന്തിനാ അവന്റെ കടയിലോട്ട് ചെല്ലാ എന്നൊക്കെ പറഞ്ഞത്? അപ്പോഴേക്കും സുശീലയുടെ വാക്ക് കേൾക്കുമ്പോൾ ഇന്ദ്രൻ പറയണേ, ഞാൻ അവരുടെ കടയിലോട്ട് ചെല്ലാന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, പോയിട്ടില്ലല്ലോ, ഒരു വാക്ക് കൊടുത്തു എന്ന് കരുതി അമ്മക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എടാ നീ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോന്ന് ആ വീട്ടുകാർക്കും അവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ നിന്റെ ജീവിതം നശിപ്പിക്കണ്ട, നിന്റെ ജീവിതം നശിച്ച് പോവത്തേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ എന്റെ ജീവിതം നശിച്ചു എന്ന് അമ്മയുടെ ഉള്ളിലൊരു തോന്നലുണ്ടെങ്കിൽ എന്റെ ജീവിതം ഒരിക്കലും നശിച്ചിട്ടില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്, അത് ഇന്നല്ലെങ്കിൽ നാളെ മാറുന്നൊരു പ്രതീക്ഷ എന്നിലുണ്ട്. ആ പ്രതീക്ഷ എന്നെ കൈവിടില്ല. അതുകൊണ്ട് എനിക്ക് പെണ്ണും പിടക്കോഴിയൊന്നും ആലോചിക്കണ്ട എന്നും പറഞ്ഞിട്ട് സുശീല അവിടെ നിന്നും അങ്ങ് തള്ളിവിടുമ്പോൾ ഉടൻ തന്നെ സുശീല ചിന്തിക്കണം, ഈശ്വര ഇതിപ്പോൾ വല്ലാത്തൊരു ആപത്ത് തന്നെയാണല്ലോ സംഭവിച്ചിരിക്കുന്നത്. താൻ ഇപ്പോൾ ഈ പെണ്ണ് ആലോചിച്ചത് ഇവന്റെ ചെവിയിൽ എങ്ങനെ എത്തി? ആ എന്തുവായിരിക്കും, അവൾ തന്നെയായിരിക്കും. എങ്കിൽ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, സച്ചിക്കും ഈ പറയുന്ന അനന്തമാഷിന്റെ കുടുംബത്തിന് ഒരു തിരിച്ചടി താൻ കൊടുത്തിരിക്കണം എന്നിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ദാസിനോട് ചെന്നിട്ട് കാര്യങ്ങൾ പറയാണ്. അവിടെ വന്നിരിക്കുന്നത് ആദിലാണ്, കള്ളക്കടത്തുകാരെ, അവന് സ്വർണ്ണക്കടത്തുകാരൻ ആദിലാണ് വന്നതെന്ന് അനുപമയോട് പറയേണ്ടി വന്നു. നീ എന്ത് വിഡ്ഢിത്തരാണ് ഈ കാണിച്ചത്? അല്ലാതെ അവൻ ഓരോ കാര്യങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ചോദ്യം ചെയ്യലും പറച്ചിലൊക്കെ ചെയ്യും. അപ്പോൾ അതിൽ നിന്നും എന്തെങ്കിലും ഈ പറയുന്ന അമ്മാവിന്റെ മുന്നിലോട്ട് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും അമ്മാവന് പല സംശയങ്ങളും എന്നിലുണ്ട്. അപ്പോൾ അതിനൊരു ചാൻസ് ഉണ്ടാക്കരുത്. അതുകൊണ്ടാണ് അനുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അനു അങ്ങ് തിരിച്ചു വിട്ടോളൂ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ദാസ് പറയും, എന്തോ എനിക്കത് സുഖമായി തോന്നുന്നില്ല, എല്ലാവർക്കും ഇങ്ങനെ എത്തിക്കുന്തോറും അതിങ്ങനെ നീണ്ടു നീണ്ടു പോവത്തേ ഉള്ളൂ. അപ്പോൾ ദാസങ്ങൾ പിന്നെ എന്താ ചെയ്യുക, അവനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അവനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അവനെ പെട്ടെന്ന് മേലെന്ന് പോകുന്ന ഒരു സ്വഭാവക്കാരനല്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. കാരണം അവൻ അങ്ങനെ ഒരു ക്യാരക്ടർ ഉള്ളവനാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവൻ കാലം തെളിയിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത് എന്നൊക്കെ അങ്ങനെ രഘുവിനോട് പറയുമ്പോൾ രഘു പറയാണ്, യാതൊരു വിധത്തിലും അവൻ എനിക്ക് സ്വസ്ഥതയും സമാധാനവും തരുന്നില്ലെങ്കിൽ അവനെ പൂട്ടാനുള്ള വേറെ പണി ഞാൻ നോക്കും. അപ്പോൾ ദാസ് ചോദിക്കുകയാണ്, ഗുണ്ടായിസമാണോ നീ ഉദ്ദേശിക്കുന്നത്? ഗുണ്ടായിസം എടുക്കണമെങ്കിൽ ഗുണ്ടായിസം ഞാൻ എടുക്കും എന്നൊക്കെ പറയുമ്പോൾ അത് ആപത്താണ്, അത് തീക്കളിയാണ്, രഘു വെറുതെ ആപത്തിൽ ചെന്ന് ചാടരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ രഘു പെട്ടെന്ന് ചിരുവിനോടും അമ്പിളിക്കും വിളിച്ചിട്ട് പറയാണ്, ഞാൻ എന്തായാലും അവിടെ വന്നത് ആദിലാണെന്നുള്ളൊരു സൂചന അനുഭവം കൊടുത്തിട്ടുണ്ട്. അത് കേൾക്കുന്ന അമ്പിളി, ഈശ്വര എന്തിനാണ് അനുവിനോട് പറഞ്ഞത്, അവള് വലിയ ബുദ്ധിയോടുകൂടി ചിന്തിച്ചാൽ ഈശ്വര പ്രശ്നമാകും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അല്ലാതെ വഴിയില്ല, അനുവിനോട് പറഞ്ഞാലാണ് അവൻ അവിടെ വന്നു കഴിഞ്ഞാൽ അച്ഛനെ സ്വാധീനിക്കുന്ന ആ പരിപാടി അനു എന്തായാലും നിർത്തും. അതുകൊണ്ട് തന്നെ അച്ഛനോട് കൂടുതൽ, നിങ്ങളുടെ അച്ഛനോട് കൂടുതൽ അടുക്കും തോറും പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുകൊണ്ടാണ് അമ്പിളി ഞാനങ്ങനെ പറഞ്ഞപ്പോൾ ചീരു പറയണ അതിലൊരു ഇതുണ്ട്, പക്ഷെ അനുചേച്ചി കൂർമ്മ ബുദ്ധിക്കാരിയാണ്, അനുചേച്ചി തീർച്ചയായും ഇതിലെന്തെങ്കിലും ഒരു പാര നമുക്ക് പണിയുമോ എന്ന് പറയാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാര എന്ന് പറയുന്നത് ഇതിൽ സത്യാവസ്ഥ കണ്ടുപിടിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സുശീലയാണെങ്കിലോ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ആ മാഷിന് തലക്കിട്ട് തന്നെ ഒരു കൊട്ട് കൊടുക്കണം, ഇവരുടെ ഉദ്ഘാടനമല്ലേ, അതൊക്കെ കുളമാക്കാനുള്ള ഒരു പണി ഞാൻ എന്തായാലും ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ട് മാഷ് മഞ്ചാടിയെ സുശീല മഞ്ചാടിയെ കാണാൻ ചെല്ലുകയാണ്. അപ്പോൾ സുശീല ചോദിക്കും, നിങ്ങൾ എന്തിനാ എന്നെ കാണുന്നത്? നിങ്ങളുടെ തനി സ്വഭാവം ഞാൻ മനസ്സിലാക്കിയതാണ്. നിങ്ങൾ എന്നെ വെച്ച് പല മുതലെടുപ്പും നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇനി അത് വേണ്ട, നിങ്ങളുടെ വാക്കുകൾക്ക് ഞാൻ വില കൊടുക്കില്ല. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയണേ, നീ വില കൊടുക്കണ്ട, നിനക്ക് നല്ലത് വരുമ്പോൾ ഞാൻ നിന്നെ കാണാൻ വരും. നിന്നെ വെച്ച് ഞാൻ മുതലെടുത്തില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാനൊരു കാര്യം ഞാൻ പറയുന്നുണ്ട്, നിന്നെ വെച്ച് എന്നേക്കാൾ കൂടുതൽ മുതലെടുക്കുന്നത് നിന്റെ അച്ഛനാണ്. നിന്റെ അച്ഛൻ, എന്റെ അച്ഛനോ? അതെ, നിന്റെ അച്ഛൻ നിനക്കുള്ള കുഴി ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിന്റെ അച്ഛൻ നിന്റെ ജീവന്റെ ഈ നിയോഗത്തിൽ നിന്റെ അച്ഛന് പങ്കുണ്ടോ എന്ന് എനിക്കിപ്പോൾ സംശയം തോന്നുന്നു. അതെന്താ അങ്ങനെ പറയാൻ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ പറയാൻ എന്ന് വെച്ചാൽ ഗോകുലിപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങാത്രേ. നിന്റെ അച്ഛൻ ഗോകുലിനെ പോയി കണ്ടു, എന്നിട്ട് അവനോട് ജാമ്യത്തിൽ ഇറങ്ങാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. വെറുതെ വായിൽ തോന്നിയത് പറയരുത് കേട്ടോ, എന്റെ അച്ഛൻ ഒരിക്കലും അത് ചെയ്യില്ല. എന്തിനാണ് എന്റെ അച്ഛൻ ഗോകുലിനെ ഇറക്കുന്നത്? അത് തന്നെയാണ് എന്റെയും ചോദ്യം. നിന്റെ അച്ഛൻ ഇതിൽ പങ്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് മനസ്സിലായ കാര്യം അങ്ങനെയാണ്. അപ്പോൾ ഇത് കേട്ടതിനോട് കൂടിയിട്ട് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ മഞ്ചാടിക്ക്. നിങ്ങൾ വെറുതെ വായിൽ തോന്നിയത് വിളിച്ച് പറഞ്ഞ് ഞാനും എന്റെ അച്ഛനെയും തെറ്റിക്കാൻ നോക്കണ്ട. ഞാൻ വായിൽ തോന്നിയതൊന്നല്ല വിളിച്ച് പറഞ്ഞാൽ ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞു. ഇക്കാര്യം എന്നോട് പറഞ്ഞത് സച്ചിയാണ്, സച്ചിയുടെ കുടുംബമാണ്. നിന്റെ അച്ഛൻ ഇന്ന് ഗോകുലിനെ പോയി കണ്ടെന്നും അതുപോലെ ഗോകുലിനോട് ജാമ്യത്തിൽ ഇറങ്ങാൻ അവനോട് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മഞ്ചാടി ആകെ തകർന്നു പോവുകയാണ് കേട്ടോ.